തിരുവനന്തപുരം പൂവച്ചൽ പഞ്ചായത്തിലെ അനധികൃത പന്നി ഫാമുകൾ പൂട്ടും. പഞ്ചായത്ത് ഹാളിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. അനധികൃത ഫാമിനെതിരെ കേരള വിഷൻ ന്യൂസ് നിരവധി തവണ വാർത്ത നൽകിയിരുന്നു. Kerala Vision News Impact.
Kattaikode, Villidumpara, Kariyamkode, Paramkuzhi, Kappikad, Cherukode, Karode എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന 30ഓളം പന്നി ഫാമുകളടക്കം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫാമുകൾ അടച്ചുപൂട്ടാനാണ് തീരുമാനം. ലൈസൻസ് ഇല്ലാതെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഫാമുകളാണിത്. ഫാമിൽ നിന്നുള്ള ദുർഗന്ധം കാരണം പൊറുതിമുട്ടിയതോടെയാണ് നാട്ടുകാർ പരാതിയുമായി പഞ്ചായത്തിലെത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറി ഫാമുകൾ അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയെങ്കിലും ഉടമകൾ തയ്യാറായില്ല. ഇതോടെ നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. ഇതിനിടെ 2 തവണ സർവകക്ഷി യോഗം കാട്ടാക്കട DYSP ഓഫീസിലും പഞ്ചായത്തിലും വിളിച്ചു ചേർത്തു. എന്നാൽ ഈ യോഗങ്ങൾ തീരുമാനമാകാതെ പിരിഞ്ഞു. പന്നി ഫാമിലെ ഉടമകൾ ഒന്നിനും തയ്യാറായില്ല. പോലീസ് വിളിച്ച യോഗത്തിൽ സമരസമിതി പ്രസിഡന്റിനെ ഫാം ഉടമകൾ കയ്യേറ്റം ചെയ്തു. തുടർന്ന് ഫാം ഉടമകളും പഞ്ചായത്തിന് മുന്നിൽ സമരം ആരംഭിച്ചു. ഫാം ഉടമകളുടെ സമരപ്പന്തൽ പോലീസ് അഴിച്ചുമാറ്റിയത് നേരിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് ഫാമുകൾ അടച്ചുപൂട്ടാൻ തീരുമാനമായത്. Kerala Vision News, Thiruvananthapuram.